ഹലോ ഗേസ്, ഇന്ന് ഞങ്ങൾ പുഴയിൽ പോയിട്ട് മീനെ പിടിക്കുകയാണ്. അപ്പോൾ ആ മീനെ പിടിക്കുന്ന വീഡിയോസാണ് ഞങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി. കടലുണ്ടി പുഴയിലാണ് ഞങ്ങൾ മീനെ പിടിക്കുന്നത്. ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. ഫൈസലിൻ്റെ നേതൃത്വത്തിലാണ് മീൻപിടുത്തം. ഞങ്ങൾ അതായത്
അത് ആ മരത്തുമ്പോ പോയി എത്തിയേക്കാരം.
പോണോ നമ്മളെ അതാണ് വല. ഇനി ഇവിടുന്ന് ഇറങ്ങണം നമുക്കെല്ലാവർക്കും.
നമുക്ക് ആ കല്ലുണ്ടോ?
ഇവിടുന്ന് ചാടല എങ്ങനെയാണ്?
ആ അവിടെ ഒരു മേലെ കല്ലുണ്ടോ?
ആ
അവിടുന്ന് നേരെ അപ്പുറത്ത്.
ആ ഇവിടെ സുഖമാണ് ശരിക്ക്.
ഫൈസലാണ് ക്യാപ്റ്റന്.
ഇവിടെ ആ വെള്ളത്തിൽ കിടക്കണ കല്ലിൽ അവിടെ മീനുണ്ടോ?
വരി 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 വരി, വണ്ടി ഇതാക്കിയല്ലോ, പോരി.
അത്ര വെള്ളമുള്ളൂ, ഇത്ര വെള്ളമുള്ളൂ. അതിങ്ങനെ വലിച്ചു.
ഇതിൽ ഇറങ്ങുക.
വണ്ടി കൂട്ടിട്ടാ വണ്ടി ഇവിടെ നോട്ടെ, ഇവിടെ തണലുണ്ടാവുള്ളൂ എപ്പോഴും.
ഏ
പിന്നെ വേണമെങ്കിൽ പിന്നെ എടുത്തോണ്ടല്ലോ.
ഞങ്ങളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അഞ്ച് കിലോ മീനെങ്കിലും കിട്ടണം എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇപ്പോൾ പോകേണ്ടത് കേട്ടോ. ഫൈസലാണ് ഓൻ്റെ ഇപ്പോൾ ഏത് കാലത്ത് പോന്നാലും ഒരു അര കിലോ മീൻ പോലും കിട്ടില്ല. ഇപ്രാവശ്യം എന്താണ് അവസ്ഥ അറിയില്ല, വലിയ വലയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ കടലുണ്ടിപ്പുഴയിലേക്ക് ഇറങ്ങാണ്.
എന്തെങ്കിലും കാര്യമായിട്ട് പറ.
ചക്കര റഫീഖാണ് മെയിൻ ക്യാപ്റ്റൻ.
ഇന്നത്തെ
ഇന്നത്തെ എല്ലാ മീൻപിടുത്തത്തിന്റെ നിയന്ത്രണവും അവൻ്റെ കയ്യിലാണ്. അപ്പോൾ travel with G K YouTube channel ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കണൊക്കെ അമർത്തുക. നമ്മൾ ഓരോ വീഡിയോക്കും സപ്പോർട്ട് ചെയ്യാം.
പട്ടിണി ഇട്ടീനും പിന്നെ അമർത്താ.
വെള്ളമൊക്കെ ഉണ്ട് പുഴയിൽ, മീനുണ്ടോയെന്ന് മാത്രം അറിയില്ല. മീൻ നല്ല ഉണ്ടെന്നാ പറഞ്ഞിട്ടത്.
വെള്ളം നീ പോയാന്നറിയോ? വെള്ളം നീ പോയാന്നറിയോ?
അപ്പോൾ ഇത് സ്ഥലം പാണക്കാടിൻ്റെയും കാരത്തോടിൻ്റെയും ഇടയിലുള്ള ഒരു ഭാഗത്താണ് നമ്മൾ പുഴയിൽ ഇവിടെ ഇറങ്ങിക്കൊണ്ട്. ഇവിടുന്ന് നേരെ ഞങ്ങളെ ഭാഗത്തേക്ക്, കോട്ടുമല ഭാഗത്തേക്ക് ആണ്ട് വലയിടാനുള്ള പ്ലാന്.
ഇവിടെ ഇപ്പൊ പിന്നെയും കുറച്ച് വെള്ളമുള്ളൂ. എട്ടിലാൻ പോലെ ഉണ്ടോ? ഭയങ്കര തന്നെ കളിച്ചായിരുന്നു.
മീൻ എട്ടില്ലോനോ? ആ, ഇവിടുന്ന് എട്ടില്ല നമുക്ക് കിട്ടിയിട്ട് കണക്കന്നെ. ഇവിടെയാണ് നമ്മളെ സ്ഥലം, ലൊക്കേഷൻ മെയിനായിട്ടുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ അപ്പോൾ വലയിടാനുള്ള പ്ലാന്. അതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് ഇട്ടതിന് വരണ്ട വേറെ ഒന്നായിട്ട്.
പൈസ മീൻ ഉണ്ട് തന്നെ ഇവിടെ കയറാം.
എടാ അവിടേക്കാരം അവിടെ ഇട്ടാന്നല്ലേ അതിനോട് പറഞ്ഞത്.
ഈ ഭാഗത്ത് കണ്ടിട്ട് നല്ല മീനുള്ള മാതിരിയുണ്ട്.
എന്റെ വില തെഞ്ചിന്റെ എന്റെ വില എന്റെ വില ആവശ്യം തന്നെ വരുന്നില്ല.
അവിടെ പിന്നെ പാസിനടി അങ്ങനെ അടുപ്പിച്ചേ.
എന്താ ആ അങ്ങനെ അവിടുന്ന് ഇത്ര പോരെ ബാ പോടാ.
വല ഏറ്റിക്കൊണ്ട് വരുന്നുണ്ട് നമ്മളെ മെയിൻ ആളാണ്.
സേന്തിനാണ് ഇത്, സേന്തിന്റെ നല്ലോണ്ട്. ഇതാണ് പെങ്ങൾട്ടി മാറി.
വലടൽ തുടങ്ങിക്കൊണ്ട് മണക്കാണ് നേതൃത്വത്തിലാണ് വലടൻ്റെ. എന്നോടും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അതുകൊണ്ട് ഇപ്പം ഇനി വീഡിയോ എടുക്കൽ നടക്കും തോന്നില്ല. അപ്പം ഞാൻ കുറച്ച് ഭാഗങ്ങൾ വെള്ളത്തിലേക്ക് ഇറക്കേണ്ടത് ഇങ്ങനെ എടുക്കണേ. അത് കഴിഞ്ഞിട്ട് ഇനി മീനെ പിടിക്കുന്ന സമയത്തുള്ള ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പെടുത്തുന്നതാണ്. അപ്പോൾ ഓലിങ്ങനെ ആ ഭാഗത്തേക്ക് അക്കരക്ക് പോവാണ്. ഇവിടുന്ന് ഇങ്ങനെ അക്കരക്ക് ഇട്ട് കാണു പോവാണ്. നല്ല ആഴുണ്ട് കണ്ടോ, ആ ഭാഗത്തൊക്കെ നല്ല ആഴുണ്ട്. നീന്തണം, രണ്ടാളായുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ ഞാനും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
ശക്തമായ മീൻപിടുത്താണ്. ഇപ്പൊ കല്ലിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അധികം എടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ ഫുള്ള് നനഞ്ഞ എരപ്പായതാണ്. അതാണ് കാണിച്ചു തരാം സാധനം. ഇതാ കണ്ടോളി, ഏതാ കരിമീന്. ഓ അത് പോയി, ഇന്നെ മാറി. ഇതാണ് കരിമീന്. ഏതാ മോനെ സാധനം, ഗ്ലാമർ കണ്ടില്ലേ? ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ഒന്നതിൻ്റെ ഇതാക്കണം, വേറൊന്ന്, രണ്ടെണ്ണം മൊത്തം. ഇവിടെ കുറെ പൂത്താള വെള്ളത്തിലുണ്ട്. കരിമീൻ്റെ വലിപ്പം കണ്ടാണ്, ഏതാ സാധനം. ഓ ഒരു രക്ഷയില്ല, എന്താ ഗ്ലാമർ അല്ലേ. ഞങ്ങൾക്കുള്ള ഫുഡുമായി വരുന്നത് സാഫിയാണ്. സാഫിനെ ഏൽപ്പിച്ചാണ് അദ്ദേഹം ദാ വെള്ളം ഫുഡായിട്ടും വരുന്നുണ്ട്. മീൻപിടുത്തം പകുതി ആയിട്ടുണ്ട് ആ ഭാഗത്താണ്. ഈ മരത്തിൻ്റെ അവിടെ നിന്നൊക്കെ മീനുകൾ വലിയ കരിമീനുകളൊക്കെ കിട്ടാണ്ട്. അപ്പം ഇനി അവിടെയൊക്കെ ഞങ്ങൾ വല അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവരികയാണ്. എന്നിട്ട് അവിടെ എത്തിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, ഈ മീനിനെ തപ്പി പിടിക്കണം. വലിയ ഇതാ വ്യവസായി പൊറാട്ടയിലും വന്നിട്ടുണ്ട്. മീനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കട്ടാ. ഇത് ചേറാന്, അതേമാതിരി വേറെ ഉണ്ട് ചെമ്പല്ലിണ്ട്. ചെമ്പല്ലിക്കരി മീൻ ചെമ്മീന്. ഇത് ചെമ്പല്ലി കണ്ടില്ലേ, ഏതാ സാധനം. കരിമീൻ ഒരുപാട് കിട്ടിയിട്ടുണ്ട് ഇതിൽ. അതൊക്കെ കരിമീനാണ് കുറെ. മീൻപിടുത്തത്തിന്റെ ഫൈനൽ ഭാഗത്തേക്കുണ്ടോ, ആ ഭാഗത്താണ് ഇപ്പോൾ വലിയ മീനുള്ളത്. ആ തലക്കുന്ന് വന്നതാണ്, അവിടുന്ന് പോകുന്നതാണ് ഞങ്ങൾ കുറേ ദൂരത്തുനിന്ന്. അവിടെ അവിടുന്ന് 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 പോന്ന് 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 ഇവിടെ എത്തി. ഇനി ഇവിടെ എത്താണ് ലാസ്റ്റ് എൻഡ്. കണ്ടില്ല സാധനം. ബാലാത്തൻ എന്താണ് പേര്?
ഇവിടെ തന്നെ ഉണ്ട്.
ആകെ ഇരുട്ടായി.
നീ ആയി പിടിച്ചപ്പോ തന്നെ കഴിക്കുമ്പോ കൈമ നാളെ യൂട്യൂബിലൊക്കെ വരും.
ലൈറ്റ് ഓഫ് ആക്കുക. ആ നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ. നീ അയ്യോ മോനെ, ഇതേതാണ് ചെമ്പല്ലി. ഒരുപാട് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കരിമീൻ കിട്ടിയിട്ടുണ്ട്.
ഞാൻ അടിനാ പോകുന്നു മുമ്പ് കേറാണ്ട്
ഉം ചേറാന്
ആ മുണ്ടിക്കിടല്ലേ
മുണ്ട് പൊടിച്ച് ഇതാവും രോണി. ഏത് ചെമ്പല്ലല്ലേ?
ചെമ്പല്ലേ
ചെമ്പല്ലി
മുണ്ടോട് പിടിച്ചാലാടാ എന്താ നന്നായി അർപ്പാവൂലേ.
അത് കേൾക്കാ പോരെ.
അത് വേണ്ട, ജാ കത്തിയോണ്ട് പിടിച്ചോ, അതിനിപ്പോ കുഴപ്പം അത് കോലെടുത്തോ നിൽക്കാനേ.
ഞാനടി ചെമ്പലിഞ്ഞി ഉണ്ടാവും അവണി തലക്കാറുണ്ട്.
ഏ ചെമ്പൽ എത്ര? നാലെണ്ണം.
നാലൊന്നല്ല.
ഈ ചെമ്പല്ലി എനിക്കാ.
ഏ
ആ എന്താണ് ചെമ്പല്ലി കൊത്തി.
പടച്ചോനെ, ചെങ്ങായി,
ഞാൻ ചെമ്പല്ലിൻ്റെ വീഡിയോയിൽ പെടുത്താൻ നോക്കിയതാണ്.
അത് മുള്ളല്ലേ, അത് എന്തായാലും കുത്തൂലേ.
ഓരോ ഐറ്റംസുകൾ ഓരോന്നാണ്. ചെറുമീൻ കുറേ ഉണ്ട്, വലിയ മീനും ഒരുപാടുണ്ട്.
ഇവിടെ
പത്രത്തിൽ കൊടുത്തിട്ടില്ലല്ലോ. ഗ്രൂപ്പിലല്ലേ വന്നേക്കണ റഫീഖിനെ കാണാനില്ലാന്ന് കണ്ട്.
വലയിൽ നിറച്ച് മീനുണ്ട് കേട്ടോ. ഇതൊന്നും എടുത്തിട്ടില്ല. വലയിൽ ഒരുപാട് ചെറിയ മീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി കൂട്ടിയിട്ട് ഇപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിൽ കൊണ്ടുപോയി കണ്ട് ചെമ്പല്ലി നല്ല മസാലാക്കി രാത്രി ചെമ്പല്ലി പൊരിച്ച് കഴിക്കുകയാണ്.